നേരത്തെ ഇടുക്കിയിൽ നിന്നൊരു ചട്ടി, ഇപ്പോൾ നിലമ്പൂരിൽ നിന്നൊരു പെട്ടി. ഇതൊരു തരം നാടകം കളിയാണ്. നാടകമെന്ന് പറഞ്ഞ പോലെ ഒരു തരം കോമഡി ഷോ. തൃപ്പൂണിത്തുറക്കാർക്ക് പറ്റിയ നഷ്ടം നിലമ്പൂർക്കാർക്ക് സംഭവിക്കരുത്. മറിച്ചൊരു തീരുമാനമെടുത്താൽ തൃശ്ശൂർക്കാർക്ക് പറ്റിയ പോഴത്തരം നമുക്ക് പറ്റും. അങ്ങനെ പറ്റരുത്. ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഞാനൊരു പോസ്റ്റ് കണ്ടു. നല്ല നിലമ്പൂരിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് ചെയ്യുക. അതെങ്ങനെ ശരിയാവും? ഇക്കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചത് ആര്യാടൻ മുഹമ്മദല്ലേ? അപ്പൊ nilambur നന്നായില്ലേ? മോശമായിരുന്നു. അപ്പൊ അപ്പം മോശമാക്കിയ നിലമ്പൂരിനെ മകൻ നന്നാക്കാൻ വന്നിരിക്കുകയാണോ? അത് അവരപ്പനും മകനും തമ്മിലുള്ള പ്രശ്നം, അതവർ തമ്മിൽ തീർക്കട്ടെ. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഞങ്ങളുടെ തൃപ്പൂണിത്തുറയിലെ സ്ഥാനാർത്ഥി സ്വരാജായിരുന്നു. അന്ന് സ്വരാജിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിരുന്നു, വോട്ട് പിടിച്ചിരുന്നു. സ്വരാജ് ജയിക്കുകയും ചെയ്തു. അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ എന്റെ കാലം ഇടറി. ബാബു നമ്മളെ വട്ടം പിടിച്ചു. ബാബുവിന് വേണ്ടി വോട്ട് പിടിക്കും, സ്വരാജിനെ തോൽപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു. സ്വരാജ് തോറ്റുപോയി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു തെറ്റായ തീരുമാനമായിരുന്നുവെന്ന്. ഇപ്പൊ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത് അതിന് പ്രായശ്ചിത്തം ചെയ്യാനാണ്. എൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ട് നിങ്ങൾ ഇതിനെ കൂട്ടിയാൽ മതി. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജ്, വേദിയിലിരിക്കുന്ന മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ വലിയ പ്രാസംഗികനൊന്നുമല്ല, എന്നാലും എൻ്റെ അനുഭവത്തിൽ നിന്ന് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയാം. വളരെ സാധാരണ നിലയിൽ കടന്നു പോയേക്കാമായിരുന്ന ഒരു ബൈ എലക്ഷൻ, ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതൊരു വലിയ തിരഞ്ഞെടുപ്പായി കണ്ടിട്ടുണ്ടായിരുന്നില്ലായിരിക്കണം. അതുകൊണ്ട് തന്നെ വലിയ ബഹളമൊന്നും ഇടതുപക്ഷത്തു നിന്നുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പുറത്തു നിന്ന് വലിയ കോലാഹലം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു, തീരുമാനം ഉടനെ ഉണ്ടായി, അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷെ ഇത്ര തിരക്ക് പിടിച്ച് സ്ഥാനാർത്ഥിയെ നിർണയിച്ചതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് തോന്നി. അപ്പോഴാണ് അറിയുന്നത്, സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരാൻ നിലമ്പൂരിന്റെ വലതുപക്ഷ സ്ഥാനാർത്ഥിയാകാൻ ഒരുപാട് പേര് കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും താമസിച്ചാൽ അവരുടെ എണ്ണം കൂടുമെന്ന് ഭയന്നിട്ടോ മറ്റോ ആണ് കണ്ണിൽ കണ്ട ഒരാളെ പിടിച്ച് ആരുടെയും അഭിപ്രായം ചോദിക്കാതെ വി ഡി സതീശൻ സ്ഥാനാർത്ഥിയാക്കിയത്.
അതവിടെ നിൽക്കട്ടെ. ഈ ബഹളങ്ങളൊക്കെ നടക്കുമ്പോൾ ഇടതുപക്ഷത്തിലായിരുന്നു ബഹളങ്ങൾ അവിടെ നടക്കട്ടെ, സമാധാനമായിട്ട് പോകാമെന്ന് വിചാരിക്കുമ്പോൾ വരുന്നു വെല്ലുവിളി. ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയില്ല, സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒ എൽ എക്സിൽ പരസ്യം കൊടുക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്വരാജിനെ രംഗത്തിറക്കൂ എന്നൊരു വെല്ലുവിളി. അത് കേട്ടപ്പോ ഇടതുപക്ഷത്തെ നേതാക്കൾക്കും തോന്നി അത് ശരിയാണല്ലോ, ഏതായാലും പത്ത് മാസത്തെ കാലയളവേ ഉള്ളൂ, അത് കഴിയുമ്പോൾ വീണ്ടും അസംബ്ലി ഇലക്ഷൻ വരും, അന്ന് എൽ ഡി എഫ് തന്നെ തെരഞ്ഞെടുക്കപ്പെടും, പിണറായിയുടെ ഗവൺമെന്റ് തന്നെ ഭരിക്കുകയും ചെയ്യും. എന്നാലും ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്താൽ എങ്ങനെയുണ്ടാവും? ഉടനെ പുറപ്പെട്ടു തലസ്ഥാന നഗരിയിൽ നിന്നും ആയിരം മൈലുള്ള തീവണ്ടിയിൽ നിലപാടുകളുടെ രാജകുമാരനെന്ന് നമ്മൾ വിളിക്കുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥി ഒരു കൊടുങ്കാറ്റ് പോലെയാണ് അയാള് nilambur വന്നിറങ്ങിയത്. അങ്ങാടിപ്പുറം സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ ചില ആട്ടങ്ങളൊക്കെ തുടങ്ങി, ഭയപ്പാട് തുടങ്ങി. തീരെ പ്രതീക്ഷിച്ചില്ല സ്വരാജ് ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമെന്ന്. അയാൾ ആരെയും മോശം വാക്കുകൾ പറഞ്ഞ് സംസാരിക്കാറില്ല, അയാൾ ആരെയും ചീത്ത പറയാറില്ല, വ്യക്തിപരമായി ആരെയും അധിക്ഷേപിക്കാറില്ല. അയാൾക്ക് അയാളുടേതായ നിലപാടുകളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. അയാൾ സഞ്ചരിക്കുന്നത് അയാൾക്ക് ശരിയെന്ന് തോന്നുന്ന വഴികളിലൂടെയാണ്. അത് അയാളുടെ ബോധ്യമാണ്. ആ ബോധ്യം അയാൾക്ക് നൽകിയത് അയാൾ കൊണ്ട് നടക്കുന്ന അയാളുടെ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനനുസരിച്ചാണ് അയാളുടെ ഓരോ ചുവടുവയ്പ്. അടിച്ചമർത്തപ്പെടുന്നവന്റെയും പാർശ്വവൽക്കരിക്കപ്പെടുന്നവന്റെയും കൈപിടിച്ച് മുന്നോട്ട് നടത്താൻ ശക്തനായ ഒരു നേതാവാണെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ച ആളാണ് സഖാവ് എം സ്വരാജ്. അയാളുടെ പരമവായന, നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ അക്ഷരസ്ഫുടതയോടുള്ള മറുപടി, ഡാറ്റയും തെളിവുകളും ഫോട്ടോയും തീയതിയും മാസവും വർഷവും വെച്ച് അയാൾ കൃത്യമായി നിങ്ങൾക്ക് മറുപടി തരും. അങ്ങനെയുള്ള ഒരാളെ എതിർപക്ഷത്തുള്ള ആളുകൾ പോലും ആഗ്രഹിച്ചു പോകും. പോയില്ലേ? പോവും, പോയിട്ടുണ്ട്. ഒരിക്കലും ഒരു പത്രപ്രവർത്തകർ കെ എം ഷാജിയോട് ചോദിച്ചു, മുസ്ലിം ലീഗിന്റെ യുവജന നേതാവിനോട് ചോദിച്ചു, യൂത്ത് ലീഗിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് ഏതെങ്കിലും ഒരാളെ നിങ്ങൾക്ക് പാർട്ടിയിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതാരായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതേ ചോദ്യം തന്നെ മറ്റൊരു ചോദ്യകർത്താവ് ഷാഫി ചാലിയത്തോടും ചോദിച്ചു. രണ്ടുപേർക്കും ഒറ്റ മറുപടിയേ ഉള്ളൂ, എം സ്വരാജ്.
അങ്ങനെ ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു സ്ഥാനാർത്ഥി. എനിക്ക് നിലമ്പൂരിൽ വോട്ടില്ല. മറ്റുള്ള സാഹിത്യകാരന്മാരും കലാകാരന്മാരും പറഞ്ഞതുപോലെ എനിക്ക് വോട്ടില്ലാത്ത ആളാണ്. എൻ്റെ വോട്ട് തൃപ്പൂണിത്തുറയിലാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഞങ്ങളുടെ തൃപ്പൂണിത്തുറയിലെ സ്ഥാനാർത്ഥി സ്വരാജായിരുന്നു. അന്ന് സ്വരാജിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിരുന്നു, വോട്ട് പിടിച്ചിരുന്നു. സ്വരാജ് ജയിക്കുകയും ചെയ്തു. അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ എൻ്റെ കാലം ഇടറി. ബാബു നമ്മളെ വട്ടം പിടിച്ചു. ബാബുവിന് വേണ്ടി വോട്ട് പിടിക്കും, സ്വരാജിനെ തോൽപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു. സ്വരാജ് തോറ്റുപോയി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു തെറ്റായ തീരുമാനമായിരുന്നുവെന്ന്. ഇപ്പൊ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത് അതിന് പ്രായശ്ചിത്തം ചെയ്യാനാണ്. എൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ട് നിങ്ങളിതിനെ കൂട്ടിയാൽ മതി. രാഷ്ട്രീയം പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ പിണറായി ഗവൺമെന്റ് അവരുടെ വിജയഗാഥയെക്കുറിച്ച് പറയുമ്പോൾ, നാട്ടിലുണ്ടായ വികസനത്തിനെ കുറിച്ച് പറയുമ്പോൾ, ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ, ഹൈവേയെക്കുറിച്ച് പറയുമ്പോൾ, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, എൻ എച്ച് അറുപത്തി ആറ്, വിഴിഞ്ഞം പദ്ധതി, വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഒരുപാട് കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള വിജയം, അതുപോലെ ക്ഷേമ പദ്ധതി, ട്രോൾ നിരോധിച്ച സമയത്ത് പണിയില്ലാതിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ, വെള്ളപ്പൊക്കക്കാലത്ത്, കോവിഡ് കാലത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി കിറ്റുകൾ, സൗജന്യ റേഷൻ, നഗരവും നാടും ശുദ്ധീകരണ ശുചീകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ, വൃദ്ധന്മാർക്കുള്ള വയോധികർക്കുള്ള ആനുകൂല്യങ്ങൾ, ആശുപത്രികൾ ഹൈടെക്കാകുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഹൈടെക്കാകുന്നു. പല മേഖലകളിലും പല സംസ്ഥാനങ്ങളെയും പിന്നിൽ തള്ളി കേരളം ഭരണ മികവിന്റെ വേദിയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടതുപക്ഷം ചർച്ച ചെയ്യുമ്പോൾ അപ്പുറത്ത് ചട്ടിയെക്കുറിച്ചും പെട്ടിയെക്കുറിച്ചുമൊക്കെയാണ് ചർച്ച. നേരത്തെ ഇടുക്കിയിൽ നിന്നൊരു ചട്ടി, ഇപ്പോൾ നിലമ്പൂരിൽ നിന്നൊരു പെട്ടി. ഇതൊരു തരം നാടകം കളിയാണ്. നാടകമെന്ന് പറഞ്ഞ പോലെ ഒരു തരം കോമഡി ഷോ. കർട്ടനേരുന്നു, റോഡരികിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിച്ച ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നു. വഴിയിലൂടെ വരുന്ന എല്ലാ വാഹനങ്ങളും അവർ പരിശോധിക്കുന്നു. അതിൽ എം പിമാരുടെ വാഹനമുണ്ട്, മന്ത്രിമാരുടെ വാഹനമുണ്ട്, എം എൽ എമാരുടെ വാഹനമുണ്ട്, നാട്ടിലെ പ്രമുഖരായ വ്യവസായികളുടെ വാഹനവുമുണ്ട്. എല്ലാവരും പരിശോധിക്കുന്നു. രണ്ടു നേരത്തെ രണ്ട് മിനിറ്റ് നേരത്തെ കാര്യമേ ഉള്ളൂ. സർക്കാരിനെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങളെ, അവരുടെ കൽപ്പനകളെ അനുസരിക്കാൻ ബാധ്യസ്ഥരായവർ അതിന് നിന്നു കൊടുക്കുന്നു. അല്പം കഴിയുമ്പോൾ മറ്റൊരു ഇന്നോവ ചീറിപ്പാഞ്ഞു വരുന്നു. അതിൽ രണ്ട് യുവതാരങ്ങളാണ്. യുവതാരങ്ങളെന്ന് പറയുമ്പോൾ ഒരു പക്ഷെ നമുക്ക് കോമഡി താരങ്ങൾ എന്ന് പറയാം. കാരണം കോമഡിയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അവരുടെ വണ്ടി വരുന്നു, വണ്ടി കൈകാണിച്ച് നിർത്തുന്നു. രണ്ട് യുവ കോമളന്മാർ ചാടിയിറങ്ങുന്നു, ഡിക്ക് തുറക്കുന്നു. കുഴപ്പമില്ല, പെട്ടി ഒന്ന് എടുത്തു വെക്കാൻ പറയുന്നു. പെട്ടി എടുത്തു വെച്ചു. കുഴപ്പമില്ല, ഇനി പോയിക്കോളാൻ പറയുന്നു. പക്ഷെ ഞങ്ങൾ പോയില്ല. പെട്ടി തുറന്ന് പെട്ടിക്കകത്ത് ഒന്നുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾ പോകൂ, അല്ലെങ്കിൽ നാളെ മീഡിയ പറയും ഞങ്ങളുടെ പെട്ടിക്കകത്ത് എന്തോ ഉണ്ടായിരുന്നു. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഈ ചെക്കിങ് നടക്കുന്ന സമയത്ത് ചുറ്റും C C T V camera വെച്ചിട്ടുണ്ട്. പോലീസുകാരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണത്. കാരണം അവർ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടോ എന്നറിയാം. നിങ്ങളൊരു വാഹനത്തിൽ വന്ന് നിങ്ങളുടെ പെട്ടി ഡിക്കിയിൽ ഒരു പെട്ടി ഉണ്ടെങ്കിൽ പോലീസുകാർ ഒരിക്കലും ആ പെട്ടി എടുക്കില്ല. അവർ നിങ്ങളോട് പറയും പെട്ടി എടുത്ത് താഴെ വെക്കാൻ. ഒരിക്കലും പോലീസുകാർ ആ പെട്ടി തുറക്കില്ല. അവർ നിങ്ങളെ കൊണ്ട് തുറപ്പിക്കും. അഥവാ ഇനി ആ പെട്ടിക്കുള്ളിൽ അനാശാസ്യമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പെട്ടി തുറന്നത് പോലീസുകാരനാണെങ്കിൽ നാളെ കഥ മാറും. പെട്ടി തുറന്നപ്പോൾ പോലീസുകാരൻ പോലീസുകാരന്റെ കയ്യിൽ നിന്ന് എടുത്തു വെച്ചതാണ്, അത് ഞങ്ങളുടേതല്ല എന്ന്. നമ്മുടെ നാടല്ലേ, അത് സംഭവിക്കും. കാരണം ഏതോ ഒരുത്തൻ ഒരുത്തനെന്ന് പറഞ്ഞു ഇവിടെ കോൺഗ്രസ്സുകാരനാണെന്ന് പിന്നീട് അറിഞ്ഞത്, പന്നിയെ പിടിക്കാൻ കെട്ടിയ കമ്പിയിൽ തട്ടി ഒരു കുട്ടി മരിച്ചു. അതിന്റെ അനാസ്ഥ മുഖ്യമന്ത്രിക്ക്. ഇന്നെവിടെയോ ഒരു പെണ്ണ്, ഒരാന ഒരു സ്ത്രീയെ ചവിട്ടിക്കൊന്നു. മുഖ്യമന്ത്രി രാജിവെക്കണം. അന്വേഷിച്ചപ്പോ ആനയല്ല ചവിട്ടിയത്, സ്വന്തം ഭർത്താവാണ് ചവിട്ടിക്കൊന്നതെന്ന് തെളിഞ്ഞു. ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ട് പോകുന്നതല്ലാതെ എന്തുണ്ട് പറയാൻ? അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാണ് രാഷ്ട്രീയം പറയാതിരിക്കുക? കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. രാജ്യം ചില കാലത്ത് നമ്മുടെ മുന്നിൽ ഒരാളെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തും. അയാൾ നമുക്ക് അഭികാമ്യനാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ അയാളോട് ചേർന്ന് നിൽക്കുക. അത് കാലത്തിന്റെ ഒരു കളിയാണ്. ഈ കാലം നമുക്ക് മുന്നിൽ, അതായത് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് സ്വരാജിനെയാണ്. സ്വരാജിനോടൊപ്പം ചേർന്ന് നിൽക്കുക, സ്വരാജിനെ തെരഞ്ഞെടുക്കുക. സ്വരാജിനെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ അത് വലിയ നഷ്ടമാണ്. കാരണം അദ്ദേഹം സാധാരണക്കാർക്ക് കൂടെ, സാധാരണക്കാരിൽ സാധാരണക്കാരായവരുടെ കൂടെ നിൽക്കുന്ന ആളാണ്. മാത്രമല്ല, അയാൾക്ക് പിന്നിൽ ഒരു ശക്തിദുർഗം നിൽപ്പുണ്ട്. അല്പം ധാർഷ്ട്യവും ഇച്ഛാശക്തിയുമുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് സ്വരാജിനെ ചേർത്ത് നിർത്താം. ഇപ്പോൾ അയാളെ ചേർത്ത് നിർത്തിയില്ലെങ്കിൽ ഇനി എപ്പോഴാണ് നമ്മൾ അയാളെ ചേർത്ത് നിർത്തുക? അയാളുടെ പ്രസംഗ വേദികളിൽ നിന്നും അയാളുടെ വാഗ്ധോരണികളിൽ നിന്നും തെറിച്ചു വീണ വാക്കുകളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഹൃദയത്തെ ഇളക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ഉറപ്പ് പറയുന്നു, തൃപ്പൂണിത്തുറക്കാർക്ക് പറ്റിയ നഷ്ടം നിലമ്പൂർക്കാർക്ക് സംഭവിക്കരുത്. മറിച്ചൊരു തീരുമാനമെടുത്താൽ തൃശ്ശൂർക്കാർക്ക് പറ്റിയ പോഴത്തരം നമുക്ക് പറ്റും. അങ്ങനെ പറ്റരുത്. ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഞാനൊരു പോസ്റ്റ് കണ്ടു, നല്ല നിലമ്പൂരിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് ചെയ്യുക. അതെങ്ങനെ ശരിയാവും? ഇക്കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചത് ആര്യാടൻ മുഹമ്മദല്ലേ? അപ്പൊ nilambur നന്നായില്ലേ? മോശമായിരുന്നു. അപ്പൊ അപ്പം മോശമാക്കിയ നിലമ്പൂരിനെ മകൻ നന്നാക്കാൻ വന്നിരിക്കുകയാണോ? അത് അവരപ്പനും മകനും തമ്മിലുള്ള പ്രശ്നം, അതവർ തമ്മിൽ തീർക്കട്ടെ. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ നിങ്ങളുടെ വലത് കൈയിലെ ചൂണ്ടുവിരൽ ഇങ്ങനെ തരിക്കുന്നില്ലേ? പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ സ്വരാജിന് വോട്ട് ചെയ്യാൻ എനിക്ക് തരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ നിലമ്പൂരിൽ വോട്ടില്ല. എനിക്ക് പറയാനൊന്നും നിങ്ങളോട് വോട്ട് ചെയ്യണമെന്നല്ല, കഥയറിയാതെ വഴിതെറ്റി അപ്പുറത്ത് ചുറ്റിത്തിരിയുന്ന ചില പാവങ്ങളുണ്ട്. നിങ്ങളുടെ ഉറപ്പ് ഉറപ്പ് വോട്ട് എന്തായാലും ഉറപ്പായും സ്വരാജിന് തന്നെയാണ്. നിങ്ങൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇടതുപക്ഷ ജനാധിപത്യത്തോടൊപ്പം നിന്നാൽ, ആ സംഘടനയോട് ആ രാഷ്ട്രീയത്തോടൊപ്പം നിന്നാലുണ്ടാവുന്ന ഗുണങ്ങളെപ്പറ്റി, ജീവിത സൗകര്യങ്ങളെപ്പറ്റി, സൗഭാഗ്യങ്ങളെപ്പറ്റി അവരോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവരെ കൂടി നിങ്ങളോടൊപ്പം കൂട്ടി ബൂത്തിൽ വരിക. ഓരോ വോട്ടും സ്വരാജിന് നൽകി സ്വരാജിനെ ജയിപ്പിക്കുക എന്നതിനപ്പുറം അഭിമാനകരമായ ഒരു ഭൂരിപക്ഷം നേടിക്കൊടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഞാൻ എറണാകുളത്ത് നിന്നും ഈ മഴ മുഴുവൻ നനഞ്ഞ് യാത്ര ചെയ്ത് ഇവിടെ വരെ എത്തിയത്. അഭിവാദ്യങ്ങൾ. ലാൽസലാം. ഏതായാലും ഞാൻ ഉറപ്പിച്ചിട്ട് പോവുകയാണ് സ്വരാജിന്റെ വിജയം. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും ബഹുമാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലപാടുകളുടെ രാജകുമാരന് നൽകി അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you. നന്ദി, നമസ്കാരം.